വിശദമായ വാർത്തകളിലേക്ക്. തിരുവനന്തപുരം പേട്ടയിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതി ഹസനുമായി ഇന്ന് തെളിവെടുപ്പ്. കുട്ടിയെ ഓടയിൽ ഉപേക്ഷിച്ചതിലടക്കം വ്യക്തത വരുത്താൻ പോലീസ്. പ്രതി ഹസൻ മറ്റൊരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാനും ലക്ഷ്യമിട്ടതായി വിവരം. വാർത്തയുടെ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, പേട്ടയിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതി ഹസനുമായി ഇന്ന് തെളിവെടുപ്പ് നടത്തും. അതേസമയം തന്നെ പ്രതി മറ്റൊരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ലക്ഷ്യമിട്ടതായും വിവരങ്ങൾ ലഭിക്കുന്നു. എന്തൊക്കെയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ?
വൃന്ദ, CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് ഇപ്പോൾ പാരിപ്പള്ളി അയിരൂർ സ്വദേശി ഹസൻകുട്ടി എന്ന കബീറിലേക്ക് പോലീസ് എത്തി നിൽക്കുന്നത്. ഇയാളാണ് പ്രതി എന്നാണ് കമ്മീഷണർ ഇന്നലെ മാധ്യമങ്ങളോട് സംസാരിച്ചത്. എന്തായാലും കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഈ ആദ്യം മുതൽ തന്നെ യാതൊരുവിധ തെളിവുകളും സാഹചര്യ തെളിവുകളും അതുപോലെ തന്നെ സാക്ഷിമൊഴികളും ഇല്ലാതിരുന്ന ഒരു സ്ഥലത്താണ് പ്രതിയിലേക്ക് പോലീസ് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഈ കുട്ടിയെ കണ്ടെടുക്കുന്ന ഓടയിൽ നിന്നും ഓടയുടെ പരിസരത്ത് ഉള്ള CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് പോലീസ് പ്രതിയിലേക്ക് എത്തിച്ചേർന്നത് എന്നാണ് അറിയുവാൻ സാധിച്ചത്. ഇന്നലെ പ്രതിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ വിശദീകരിച്ചതിന് ശേഷം ഇത്തരത്തിൽ ലഭിച്ച CCTV ദൃശ്യങ്ങളൊക്കെ തന്നെ പോലീസ് പങ്കുവച്ചിരുന്നു. ഈ ദൃശ്യങ്ങളിലൊക്കെ തന്നെ ഒരാൾ ഈ ഒരു പരിസരത്തോടു കൂടി കുട്ടിയെ കാണാതാവുകയും അതിനുശേഷം കുട്ടിയെ കണ്ടുകിട്ടുന്ന ഈ ഒരു സ്ഥലത്തുകൂടി നടന്നു പോകുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. മുണ്ട് തലയിൽ കൂടി ഇട്ട ഒരാളാണ് ഈ CCTV ദൃശ്യങ്ങളിലൊക്കെ തന്നെ പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാവുന്നത്. ഇയാൾ ഈ കുട്ടിയെ ഈ സ്ഥലത്ത് ഉപേക്ഷിച്ചതിന് ശേഷം ആനയറയിലേക്ക് പോയെന്നും അവിടെ നിന്ന് തമ്പാനൂരിലേക്കും തമ്പാനൂരിൽ നിന്ന് ആലുവ, അവിടെ നിന്ന് പഴനി തുടങ്ങിയ സ്ഥലങ്ങൾ പോയി എന്നാണ് പോലീസ് പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷമാണ് ഇയാൾ ഇപ്പോൾ തിരിച്ച് കൊല്ലത്തേക്ക് എത്തുന്നത്. കൊല്ലത്ത് വെച്ചാണ് ഇയാളെ പോലീസ് പിടികൂടുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും കൂടുതൽ തെളിവുകൾ കിട്ടേണ്ടതുണ്ട്. ഈ കുട്ടിയെ ഉപദ്രവിക്കാനാണ് ഇയാൾ എടുത്തുകൊണ്ട് പോയതെങ്കിൽ എങ്ങനെയാണ് കുട്ടി ഓടയിലെത്തിയത്, അവിടെ കുട്ടിയെ ഉപേക്ഷിക്കാനുണ്ടായ സാഹചര്യം എന്താണെന്ന് അടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ ഒരു തെളിവെടുപ്പ് പോലീസിന് നടത്തേണ്ടതുണ്ട്. അതിനായിട്ട് കുട്ടിയും കുടുംബവും ടെന്റ് കെട്ടി താമസിക്കുന്ന സ്ഥലത്തും അതുപോലെ തന്നെ കുട്ടിയെ പോലീസിന് കിട്ടുന്ന റെയിൽവേ ട്രാക്കിന് സമീപത്തെ ഓടയിലും ഇയാളെ കൊണ്ടുപോയി അന്വേഷണം നടത്തേണ്ടതുണ്ട്. അങ്ങനെ ഇയാൾ കുട്ടിയെ ഉപേക്ഷിക്കേണ്ട സാഹചര്യം ഉണ്ടായത് എന്താണ്, അന്ന് ആ രാത്രി അവിടെ എന്താണ് സംഭവിച്ചത്, കുട്ടിയെ എപ്പോഴാണ് അയാൾ അവിടെ ഉപേക്ഷിച്ചത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു നിഗമനത്തിലെത്താൻ പോലീസിന് ഇപ്പോഴും സാധിച്ചിട്ടില്ല. അതിനായിട്ടാണ് തെളിവെടുപ്പ് നടത്തുന്നത്. എന്തായാലും ഇന്ന് തെളിവെടുപ്പ് നടത്തും എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. വൃന്ദ.
വ്യക്തമാണ്. പേട്ടയിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതി ഹസനുമായി ഇന്ന് പോലീസ് തെളിവെടുപ്പ് നടത്തും. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും സൂര്യഗായത്രി. COA സമ്മേളന വാർത്തകൾ. COAയുടെ 14ാമത് സംസ്ഥാന സമ്മേളനത്തിന് ഇന്ന് കൊടിയിറങ്ങും.